ആരും ചിരിക്കരുത്, ഇവിടെയല്ല, അങ്ങ് നോർത്ത് കൊറിയയിൽ. ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അത് ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ നിഷേധിക്കുക എന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്. കിം ജോങ് ഉൻ എന്ന സ്വേച്ഛാധിപതിയായ പ്രജാപതിയും അവരുടെ പിന്മുറക്കാരും തലമുറകളായി അടിച്ചേൽപ്പിച്ച നിയമങ്ങൾ കൊണ്ട് വലയുന്ന ഒരു ജനതയുടെ കഥ നമുക്കൊന്ന് നോർത്ത് കൊറിയയിലേക്ക് എത്തി നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ Korea North Korea, South Korea എന്നിങ്ങനെ വിഭജിച്ചു. നോർത്ത് കൊറിയയെ സോവിയറ്റ് യൂണിയനും സൗത്ത് കൊറിയയെ അമേരിക്കയും പിന്തുണച്ചു. സൗത്ത് കൊറിയയെ അമേരിക്ക പിന്തുണയ്ക്കുന്നത് കൊണ്ട് അമേരിക്കൻ സംസ്കാരത്തിന്റെ ഭാഗമായ ജീൻസ് നോർത്ത് കൊറിയ ഉപേക്ഷിച്ചു. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മാത്രമേ ജീൻസ് ധരിക്കാവൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ കൊറിയയിൽ സ്ത്രീകൾ സൈക്കിൾ ഓടിക്കുന്നത് നിരോധിച്ചു. സ്ത്രീകൾ സൈക്കിളിൽ പോകുന്നത് കൂടുതൽ ആകർഷിപ്പിക്കുമെന്ന്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പൊതുവെ ട്രാഫിക് കൺട്രോൾ ചെയ്യാൻ കഴിവില്ലെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ നിയമത്തിന് അയവ് വന്നു. ഇരുപത്തിയാറ് മില്യൺ ജനങ്ങളുള്ള നോർത്ത് കൊറിയയിൽ നിരോധിച്ച വസ്ത്രം ധരിച്ച ആരെയെങ്കിലും കണ്ടാൽ അവരെ ചോദ്യം ചെയ്യാനും കുറ്റം ചെയ്തുവെന്ന് സമ്മതിക്കുന്ന ലെറ്റർ എഴുതി വാങ്ങാനും കൊറിയയിലെ യൂത്ത് ലീഗ് അംഗങ്ങൾക്ക് അവകാശമുണ്ട്. മൈക്ക് ഉപയോഗിക്കാൻ അവകാശമുള്ള ഇവർക്ക് വസ്ത്രം ധരിച്ചവരുടെ പേരും വിലാസവും വിളിച്ചു പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉത്തരവ് പ്രകാരം പത്ത് രീതിയിലുള്ള ഹെയർ സ്റ്റൈലാണ് പുരുഷന്മാർക്ക് അനുവദിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്കാണെങ്കിൽ പതിനെട്ടും. അതുപോലെ മുടി നീട്ടി വളർത്തുന്ന കാര്യത്തിലും നിയമമുണ്ട്. അറുപത് വയസ്സിൽ കുറഞ്ഞവർ രണ്ടിഞ്ചിൽ കൂടുതൽ മുടി നീട്ടരുത്. അറുപത് വയസ്സിൽ കൂടിയവർക്ക് മൂന്നിഞ്ച് വരെ നീട്ടാം. അതുപോലെ കല്യാണം കഴിയാത്ത സ്ത്രീകൾ മുടി നീട്ടണം. കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് മുടി വെട്ടാം. No Kimitation. Kim Jong Un എന്നത് കൊറിയയിലെ ഒരു നോർമൽ നെയിമാണ്. അതുകൊണ്ട് തന്നെ ജനിക്കുന്ന കുട്ടികൾക്ക് ഈ പേര് നൽകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ പേര് നിലവിലുള്ളവർ പേര് മാറ്റാനുമുള്ള നിയമമുണ്ട്. സിനിമ കാണാനും പാട്ടു കേൾക്കാനും അവകാശമില്ല. ഇനി മൊബൈൽ ഫോണിന്റെ കാര്യത്തിലാണെങ്കിൽ നോർത്ത് കൊറിയയ്ക്ക് അകത്തോ പുറത്തോ ഒരു ഇന്റർനാഷണൽ കോളും വരാൻ പാടില്ല. ഇത് പുറം ലോകത്തെ വിവരങ്ങൾ കൊറിയക്കാർ അറിഞ്ഞാൽ അവർ തങ്ങൾക്കെതിരെ തിരിയുമെന്ന് പ്രതീക്ഷിച്ചിട്ടാവും. ഇനി ആരെങ്കിലും ഇതിന് മുതിർന്നാൽ അവർക്ക് വധശിക്ഷയാണ് ഫലം. ജൂലൈ എട്ടിന് ആരും ചിരിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ എട്ടിനാണ് കിം ഇൽ സങ്, മുൻ നോർത്ത് കൊറിയൻ പ്രസിഡന്റിന്റെ മരണം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾ അന്നേ ദിവസം മദ്യപിക്കാനോ നൃത്തം ചെയ്യാനോ ചിരിക്കാനോ പാടില്ല. എതിർത്താൽ ലേബർ ക്യാമ്പിൽ അയക്കാനോ മരണപ്പെടാനോ ചാൻസ് ഉണ്ട്.
ഉൽപാദനക്ഷമതയുയർത്താൻ സർക്കാർ നൽകുന്ന ജോലികൾ ചെയ്യാൻ കൊറിയക്കാർ നിർബന്ധിതരായിരിക്കണം. സ്വന്തമായി തൊഴിൽ തിരഞ്ഞെടുക്കാൻ അവകാശമില്ല. അതും തുച്ഛമായ വരുമാനമാണ് അവർക്ക് നൽകുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്ന നോർത്ത് കൊറിയൻ തൊഴിലാളികളെ reactionary ideology and cultural rejection law പ്രകാരം കർശനമായി നിയന്ത്രിക്കുന്നു. മാത്രമല്ല, അവരുടെ വരുമാനത്തിന്റെ ഭൂരിഭാഗവും സർക്കാർ തന്നെ എടുത്തുകൊള്ളുന്നു. കിം ജോങ് യുന്നാണ് നോർത്ത് കൊറിയ ഭരിക്കുന്നത്. സ്വേച്ഛാധിപത്യ ഭരണമായിട്ട് പോലും അവിടെ ഇലക്ഷൻ നടത്താറുണ്ട്. വോട്ട് നിർബന്ധം. എതിർ സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ട് കൂടെ നോർത്ത് കൊറിയയിൽ ഇലക്ഷൻ നടത്തുന്നത് എന്തിനാ? ഇനി ടൂറിസം മേഖല നോക്കുകയാണെങ്കിൽ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് റിജക്ഷൻ ഉണ്ട്. സ്വന്തമായി കറങ്ങാൻ സാധിക്കില്ല. ഗൈഡിന്റെ കൂടെയേ യാത്ര ചെയ്യാൻ കഴിയൂ. വിസയ്ക്കായി പ്രത്യേക അനുമതിയും ഫീസും ആവശ്യമാണ്. ഈ നിയമങ്ങളെല്ലാം കർശനമായി സഹിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു ജനത ജീവിക്കുക? ഇനി സൂയിസൈഡ് ചെയ്യാനോ പലായനം ചെയ്യാനോ ശ്രമിച്ചാൽ അവരുടെ കുടുംബത്തിലെ എല്ലാവരെയും തൂക്കിക്കൊല്ലും. അപ്പൊ ഒന്നും പറയാനില്ല. Good bye.
Okay, start ചെയ്യല്ലേ?
ആ.